തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം. ശുരരവരത് പല ശരമതിൽ പിടയണ് സുഗ്രീവാദികൾ രാമനിൽ ചേർന്ന്. കപികുലബലമതിൽ അസുരര് പൊടിയണ് യുദ്ധം ഭീകരമായി തുടർന്ന്. അതികായൻ മുതൽ അതിബലമുള്ള മൃതിയിൽ ഒന്നൊന്നായതു വീണ്. പടക്കളം അതിലൊടുക്കണം പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയെ നാളെ വിഴുങ്ങണം. മക്കളും മരുമക്കളു പടപകുതിയും രാവണവശമതിൽ അന്ന് കഴിഞ്ഞ്. പടനായകരില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ്. അവസാന കളിയിന്ന് തുടങ്ങണം അവശത നീക്കിയുണർന്നതു വേണം. ഒരുങ്ങണം ഇനി ഇറങ്ങണം ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം. തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം.